Covid വ്യാപനം അതിരൂക്ഷമായി തന്നെ തുടരുകയാണ്. ആർക്കൊക്കെയാണ് കോവിഡ് ബാധിച്ചിട്ടുള്ളതെന്ന് വ്യക്തമായി അറിയാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കോവിഡ് ആരോഗ്യനിലയെ ഗുരുതരമായി ബാധിക്കാനിടയുള്ളതിനാൽ രോഗപ്രതിരോധത്തിനായി ഗർഭിണികൾ പ്രത്യേക ജാഗ്രത പുലർത്തണമെന്നാണ് ആരോഗ്യവകുപ്പിലെ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. ഗർഭിണിയുടെയും ഗർഭസ്ഥ ശിശുവിന്റെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് കുടുംബാംഗങ്ങളും മുൻകരുതൽ സ്വീകരിക്കണം. ഗർഭിണികളുടെ സുരക്ഷയ്ക്കായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇനി പറയുന്നവയാണ്. ഗർഭിണികൾ വീടുകളിൽ തന്നെ കഴിയുക. അയൽ വീടുകളിലും ബന്ധുവീടുകളിലും പോകുന്നത് ഒഴിവാക്കുക. ഗർഭിണികൾ ഉള്ള വീട്ടിൽ സന്ദർശകരെ ഒഴിവാക്കുക. ഗർഭകാല ചടങ്ങുകളും ഗൃഹസന്ദർശനങ്ങളും ഒഴിവാക്കുക. ശുചിമുറിയോടുകൂടിയ കിടപ്പുമുറി ഗർഭിണിക്ക് മാത്രമായി ഉപയോഗിക്കാൻ നൽകുക. പൊതു ശുചിമുറിയാണെങ്കിൽ ഗർഭിണികൾ ഉപയോഗിക്കുന്നതിന് മുൻപ് അണുവിമുക്തമാക്കുക. ജോലിക്കും മറ്റാവശ്യങ്ങൾക്കും പുറത്തുപോയി വരുന്നവർ കുളിച്ച ശേഷം മാത്രം വീടിനുള്ളിൽ കയറുക. ഗൈനക്കോളജിസ്റ്റ് നിർദ്ദേശിച്ചിട്ടുള്ള മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുക. മറ്റുള്ളവർ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഗ്ലാസുകൾ തുടങ്ങിയവ ഗർഭിണികൾ ഉപയോഗിക്കരുത്. പോഷകാഹാരം കഴിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുക. 5 മാസം കഴിഞ്ഞവർ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും ഭക്ഷണം കഴിച്ച ശേഷം ഒരു മണിക്കൂറിൽ 3 ചലനങ്ങളെങ്കിലും ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. രക്തസ്രാവം, ഇടവിട്ടുള്ള വയറുവേദന തുടങ്ങിയവ അനുഭവപ്പെടുന്ന അവശ്യ സാഹചര്യങ്ങളിൽ മാത്രം ആശുപത്രിയിൽ പോവുക. ചെറിയ ശാരീരിക ബുദ്ധിമുട്ടുകൾക്ക് ഇ സഞ്ജീവനിയിലൂടെ പരിഹാരം തേടുക. മാനസികോല്ലാസം ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. പനി, ചുമ തുടങ്ങിയ ലക്ഷണങ്ങളെ നിസ്സാരമായി കാണാതെ സ്വയം നിരീക്ഷണം നടത്തി കോവിഡ് അല്ലെന്ന് പരിശോധനയിലൂടെ ഉറപ്പുവരുത്തുക. കോവിഡ് വാക്സിൻ സ്വീകരിക്കാനുള്ള ഗർഭിണികൾ എത്രയും വേഗം വാക്സിൻ എടുക്കുക. News desk, clearsight media.